ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതം എന്ന് വായിച്ചൊരു കാര്യമാണ്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരിയിൽ സത്സ്വരൂപ മഹാരാജായിരുന്നു പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവൻ്റായിട്ട് വന്നത്. പ്രഭുപാദ് ഈ ഓരോ ജി ബി സി മെമ്പേഴ്സും ഒരു മാസം വന്ന് തൻ്റെ പേഴ്സണൽ സെർവൻ്റ് ആകണം എന്ന് പറഞ്ഞു. പ്രഭുപാദിനറിയാം താൻ അധികകാലം ഈ ലോകത്തിൽ ഉണ്ടാവില്ല എന്നറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് തൻ്റെ പ്രമുഖരായിട്ടുള്ള ശിഷ്യന്മാരെ കറക്റ്റായിട്ട് ട്രെയിൻ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഓരോ മാസവും ഓരോ ഡിവോട്ടീസ് വരാനായിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. അങ്ങനെ സത്സ്വരൂപ മഹാരാജ് വന്നു. വന്നു കഴിഞ്ഞു ഇങ്ങനെ ഒരു കാര്യങ്ങൾ സത്സ്വരൂപ മഹാരാജൊക്കെ അമേരിക്കയിൽ നിന്നാണ് വരുന്നതുകൊണ്ട് ആ സമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഈ ഇസ്കോണിന് എഗൻസ്റ്റായിട്ട് ഒരുപാട് കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ബ്രെയിൻ വാഷിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് കേസ്, ആൾക്കാരൊക്കെ മന്ത്രം ജപിച്ച് ജപിച്ച് അവർക്ക് ചിന്തിക്കാൻ പറ്റാതെ ഇതിനകത്ത് അഡിക്റ്റഡ് ആയി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് കേസുകൾ കൊടുത്തിരുന്നു. ഇസ്കോണിൽ നിന്ന് പുറത്തായ കുറെ ആൾക്കാരെയൊക്കെ വെച്ച് അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ കേസൊക്കെ പോയേക്കുന്നത്. അപ്പൊ ഇതിന് അപ്പൊ എല്ലാ ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന എല്ലാ ശിഷ്യന്മാരും പ്രഭുപാദിനോട് ഈ കാര്യത്തിനെ കുറിച്ച് എങ്ങനെ ഇതിനെ ഡീൽ ചെയ്യണം എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ പ്രഭുപാദ് സത്സ്വരൂപ മഹാരാജും അതിനെക്കുറിച്ച് സംസാരിച്ചു. പ്രഭുപാദ് പറഞ്ഞു, നമ്മുടെ എവിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുക്സാണ്. നമ്മളെക്കുറിച്ച് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ഒപ്പീനിയൻ എടുക്കാം. പക്ഷെ ബുക്സിലുള്ളത് ബുക്സിലുള്ളത് യഥാർത്ഥമായ വസ്തുതയാണ് എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. ഈ യഥാർത്ഥ വസ്തുത ഈ ജഡ്ജിമാരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇത് ഒരു നിർവ്യാജ്യമായ സംഘടനയാണ് എന്നുള്ള കാര്യം ബോധ്യമാകും എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പം സത്സ്വരൂപ മഹാരാജ് ചോദിച്ചു, ഈ കുറച്ച് ബുക്കിന്റെ കുറച്ച് സെഷൻസ് മാത്രം കൊണ്ട് അവർക്ക് ഈ ജഡ്ജിമാർക്ക് കൊടുത്താൽ മതിയോ? നല്ല പ്രഭുപാദ് പറഞ്ഞു ഫുൾ എൺപത് ബുക്സുകളും കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അതിന് ചിലപ്പോൾ മൂന്ന് വർഷം എടുക്കും ജഡ്ജിമാരത് വായിച്ചു തീരാനായിട്ട്, എങ്കിലും അങ്ങനെ അത് ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു എക്സാമ്പിൾ പറഞ്ഞു. കൽക്കട്ടയിലൊരു ലോയറുണ്ട്, അയാളുടെ പേര് ഘോഷ് എന്നാണ്. അപ്പൊ ഒരു കേസ് വാദിക്കാൻ വേണ്ടി അയാൾ കോടതി വന്നപ്പം അയാൾ ഒരുപാട് ബുക്സുകൾ എടുത്തുകൊണ്ടാണ് വന്നത്. ഉടനെ ജഡ്ജി തമാശയായിട്ട് ചോദിച്ചു, ഘോഷ് നിങ്ങൾ ആ ലൈബ്രറി മുഴുവൻ കൊണ്ടുവരുവാണോ എന്ന് ചോദിച്ചു. അപ്പം ഘോഷ് ഇങ്ങനെ തിരിച്ച് അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു, ആ ഞാൻ ഈ ലൈബ്രറി മുഴുവൻ കൊണ്ടുവന്നു, അങ്ങേ നിയമം എന്താന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് തിരിച്ചു പറഞ്ഞു. അപ്പൊ അതേപോലെ പ്രഭുപാദും പറഞ്ഞു, നമ്മൾ ഈ ബുക്സുകളെല്ലാം അവർക്ക് കൊടുക്കണം, ബുക്സ് എല്ലാം അവർ വായിക്കട്ടെ, എന്നിട്ട് ഇതിനെക്കുറിച്ച് അവർക്കൊരു ഒപ്പീനിയൻ എടുക്കട്ടെ എന്ന് പ്രഭുപാദ് പറഞ്ഞു. അങ്ങനെ അവർക്ക് എന്താ നിയമം എന്നറിയില്ല. നമ്മൾ ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇത് ഫുള്ള് വായിച്ചു കഴിയുമ്പോഴത്തേനും അവർക്ക് മനസ്സിലാവും എന്താണ് കറക്റ്റ് എന്നുള്ളതെന്ന് പറയും. ഉടനെ ഗുരുപ്രസാദ് സ്വാമി അടുത്തുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ ജഡ്ജിമാർ ചിലപ്പോൾ പറയും നിങ്ങളെ ഇത് വെച്ച് ഞങ്ങളെയും ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ പ്രഭുപാദ് പറഞ്ഞു, അതാണ് മത്സരം, നിങ്ങൾ ഞങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഇത് നമ്മൾ കോടതിയിൽ സെറ്റിൽ ചെയ്യാം എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. ബുക്സിന്റെ പ്രാധാന്യം ശ്രീല പ്രഭുപാദ് അത്രയും. ബുക്സിലൂടെയാണ് ഈ iskcon എന്തെന്നറിയേണ്ടതും ഒരു ഡിവോട്ടിയെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ബുക്സിൽ എന്ത് പറയുന്നു അതും അനുസരിച്ചാണ് നമ്മൾ ആ ജഡ്ജ്മെന്റ് എടുക്കാൻ എന്നുള്ള കാര്യം പ്രഭുപാദ് നമുക്ക് പറഞ്ഞു.
Haribol Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo. Ananda Koti Vaishnava ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Thank you.